ഇത് നേന്ത്രവാഴയാണ്. ഇതിലേക്ക് എങ്ങനെ പിണ്ടിപ്പുഴു വരാതിരിക്കാനുള്ള ഐഡിയ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ആദ്യത്തെ ഐഡിയ സിമ്പിൾ ഐഡിയ ആണ്, ഞങ്ങൾ ചെയ്യണ ഐഡിയ ആണ്. നമ്മൾ ഈ ബാർ സോപ്പ് ഉണ്ട്, മഞ്ഞ കളറിൽ ബാർ സോപ്പ്. ഇതാ ബാർ സോപ്പിന്റെ കഷ്ണങ്ങൾ ഈ ചെറിയ രീതിയിൽ ഇതേപോലെ മുറിച്ചെടുക്കുക. ഒരു ചെറിയ മാലമണി വലുപ്പത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം വാഴയുടെ കൂമ്പല ഒഴിച്ച്, അതായത് കൂമ്പ് വരുന്ന കവിളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ കവിളുകളിലും ഓരോ സോപ്പിന്റെ കഷ്ണം ഇട്ട് കൊടുക്കുക. ഓരോ സോപ്പിന്റെ കഷ്ണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോപ്പ് ഇട്ട് കഴിഞ്ഞ് ഇതിന്റെ ഒരു ഡിറ്റർജന്റ് അത് അങ്ങനെ പിണ്ടിയിലൂടെ ഒലിച്ചിറങ്ങിയിട്ട് നമ്മുടെ പിണ്ടിപ്പുഴുവിന് ഇതിലേക്ക് വന്നാലും അത് ആ സ്മെല്ല് കാരണം അത് കുത്താതെ പോവും. പിന്നെ ഇത് ഓരോ കവിളുകളും ഓരോ ഇലകളും ഉണ്ടാവുമ്പോഴും അത് അപ്പൊ തന്നെ നമ്മൾ ഓരോ കഷ്ണം ഇട്ട് കൊടുക്കണം. ഇനി ഇത് കൊല വെട്ടുന്ന സമയത്താണെന്ന് നോക്കിയാൽ പോലും ഇതിന്റെ ചെറിയൊരു അംശം ആ വാഴയുടെ ഈ പോളയുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. മാത്രല്ല ഇത് നമ്മുടെ ശരീരത്തിനൊന്നും പ്രശ്നമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്. ഞങ്ങൾ